ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ our ലൈഫാണ്. ഞങ്ങളിപ്പോൾ മൂന്നാറാണുള്ളത്. പിന്നെ ശകലം ഒരു ത്രോട്ട് ശകലം പ്രശ്നമുണ്ട്, ശകലം പനിയൊക്കെ ഉണ്ട്. ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷായി ഗുളിയൊക്കെ കഴിച്ചിട്ട് വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം സത്തിനും ചങ്ക്രൂനും ഇവിടെ പാർക്കിൽ കളിക്കണം, എനിക്ക് വയ്യെങ്കിൽ അവർക്ക് പാർക്കിൽ വരണം. അപ്പോൾ അവരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഞാൻ റൂമിന് പുറത്തിറങ്ങിയിരിക്കുക. ഞാൻ ചൂടുവെള്ളമൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ഇവരെ ഇവിടെ ഒന്ന് കറക്കിയിട്ട് പുറത്ത് ഇവിടെ കറങ്ങുന്നതൊക്കെ നിങ്ങൾ കാണിക്കാം. പണ്ടത്തെ പോലെ ആദ്യം വരുമ്പോൾ പാർക്കിലൊന്നുമില്ല, ബട്ട് ഇപ്പോൾ പാർക്കെല്ലാം അവർക്കൊരു ഇതായി. പുതുതായിട്ട് എന്തോ ഉണ്ട് അതിൽ കയറാം എന്നുള്ള ടെൻഡൻസി ഇപ്പോൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. എട്ട് മാസത്തിന് ശേഷം ഇവിടെ എന്ത് സംഭവിച്ചു, നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. മക്കളൊക്കെ സ്കൂളിൽ പോയി ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിപ്പോൾ കാണിക്കുന്നത് എവിടെ എന്താ പറയുക, നമ്മൾ മൂന്നാറിൽ പോകുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചല്ലോ. അത് കഴിഞ്ഞ് വേറെ കുറേ വിശേഷങ്ങൾ സ്കൂൾ തുറക്കലിൻ്റെയൊക്കെ ആയപ്പം അതാണല്ലോ ഇപ്പോൾ കറൻ്റ് നടക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതൊക്കെ കാണിച്ചു. ഇപ്പോൾ നമ്മൾ മൂന്നാർ പോയിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ദിവസത്തെ വീഡിയോസായിട്ട് കുറച്ച് കുറച്ച് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മൂന്നാർ പോയ സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ പ്രത്യേകിച്ച് നമ്മൾ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് നമ്മൾ കണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ്, നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എടുക്കാൻ കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡേ ആണ് നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം മക്കൾ ഊഞ്ഞാലാടുന്നതിൻ്റെ അവിടെ ഞാൻ കാണിച്ചിട്ട് ഒരു അത് കൊക്കോക്കായ കേട്ടോ. ആ കൊക്കോക്കായിൽ നിന്നാണ് നമ്മുടെ ചോക്ലേറ്റൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നത്. ആ കൊക്കോക്കായ ഇങ്ങനെ പൊട്ടിച്ച് തിന്നാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അവിടെ ജ്യോതിഷിനോട് ജ്യോതിഷിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ജ്യോതിഷ് ഞങ്ങൾക്ക് പഴുത്ത രണ്ട് മൂന്ന് കൊക്കോക്കായ ഇങ്ങനെ പൊട്ടിച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളൂടെ കഴിച്ചു. അപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചത് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ സത്തിന് വേറൊരെണ്ണം വേണമെന്ന് പറഞ്ഞു, ചങ്ക്രൂവിന് ഒറ്റയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ജ്യോതിഷ് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ച് ഞങ്ങൾക്ക് തന്നു കേട്ടോ. കാരണം അവരങ്ങനെ അവിടെ പറിക്കാറില്ല അത്. അപ്പോൾ ഞങ്ങളത് പൊട്ടിച്ചിങ്ങനെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. നമ്മുടെ സമ്മർ സീസണിൻ്റെ ഏറ്റവും ചൂട് കൂടിയ സമയമായിരുന്നു കേട്ടോ. മൂന്നാറും മൂന്നാറിലും അത്യാവശ്യം ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണ് ആ സമയത്തൊക്കെ കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയിട്ട് നമ്മുടെ ക്ലൈമറ്റിന് നല്ല തണുപ്പായല്ലോ. ഇപ്പം മഴയെ പേടിച്ചാണ് ഹൈ റേഞ്ചുകാരിരിക്കുന്നത്. പണ്ട് ചൂടായിരുന്നെങ്കിൽ ഇപ്പം മഴയെ പേടിച്ചാണ് ഹൈ റേഞ്ചുകാരിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ്. എത്ര വെയിലാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് പാർക്കിലൊക്കെ പോയി കളിക്കണം, അങ്ങനെയാ ഇങ്ങനെ നമ്മൾ വന്ന പാർക്കിൽ ഇറങ്ങാനല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് റൂമിൽ നിന്ന് പാർക്കിലൊക്കെ ഇറങ്ങുക കേട്ടോ. കാരണം വന്നതിന് സെക്കൻഡ് ഡേ രാവിലെ തൊട്ട് അല്ലെങ്കിൽ അന്ന് ആ നൈറ്റ് തൊട്ട് എനിക്ക് ചെറിയൊരു ത്രോട്ടിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്കൊരു ബുദ്ധിമുട്ട്. ആരോടും ഞാൻ ഇക്കായോട് പറഞ്ഞില്ല എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എന്തോ ഒരു എന്നെ എന്തോ ഒരു സംഭവം എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ശകലം ശാരീരിക അസ്വസ്ഥത അതിനോടൊപ്പം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ മക്കൾ ഈ ചെന്ന സന്തോഷത്തിൽ അവിടെ പോകണം ഇവിടെ പോകണം എന്ന് എന്നെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ചങ്കുരു ചോദിച്ചു പെട്ടെന്ന് കയറുക പെട്ടെന്ന് കയറുക. ഞാൻ പറഞ്ഞു പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, നടന്നു വരാം, നിങ്ങൾ നടന്നു പോയി കണ്ടോ, ഞാൻ കുറച്ച് പയ്യെ നടന്ന് വന്നോളാം എന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല വെയിലുമുണ്ട്, എനിക്കെന്തോ പോലെ തോന്നുന്നുമുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇക്കയുടെ ക്യാബിനിൽ പറഞ്ഞു, എനിക്ക് പനിയുടെ ചെറിയ കുറവുണ്ടോ സംശയമുണ്ടല്ലോ ഇക്കാന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡോളോയും മേടിച്ച് കഴിച്ചു. ആ ഡോളോ മേടിച്ച് കഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഒന്ന് കുറച്ച് ഓക്കെ. എന്നിട്ടാണ് ഞാൻ ഇവരോട് ഈ കറങ്ങി നടക്കുന്നത്. എന്നിട്ടും ഡോളോ കഴിച്ചെങ്കിൽ ഈ അങ്ങ് എന്തോ ഒരു ബുദ്ധിമുട്ടിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. ഫോറിനേഴ്സ് നമ്മുടെ ആയുർജിമി സ്പായിൽ അവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നിരിക്കും കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഒരു ഇസ്രയേൽ, രണ്ട് ഇസ്രയേൽ ലേഡീസ് കേട്ടോ. ഒരാൾ ട്രീറ്റ്മെൻറ്റ് റൂമിൽ കയറി മറ്റേ വെയിറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ അവിടെ ഒരു തത്ത, രണ്ട് തത്തക്കുഞ്ഞിനെ അവിടെ കിട്ടിയതാണ് കേട്ടോ. എങ്ങനെയോ അവിടെ കിട്ടിയതാണ്. അതിൽ ഒരെണ്ണം ഇതായിപ്പോയി. അപ്പോൾ അടുത്തതുണ്ട്, അതിന് ഇക്ക ഇക്ക അവരെ കൊണ്ട് വളർത്തിക്കിട്ടും. ഇക്കയുടെ ഒരു താല്പര്യത്തിന് അതിനെ അവിടെ വളർത്തുന്നത് വേണം പറയാൻ. ഇക്കായ്ക്ക് പണ്ടൊരു തത്ത ഉണ്ടെന്ന് പറഞ്ഞ് ഇക്ക അതിൻ്റെ പേര് പരിമളം എന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷേ ഹോട്ടലിൽ പോയി അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇക്ക ഇങ്ങനെ തത്ത ഇവിടെ വളർത്തുന്നുണ്ടെന്നൊക്കെ കേട്ടോ. ഇക്കായെ വിളിച്ചിട്ട് എന്തുകൊണ്ട് ഇക്ക വിശേഷം എന്തെങ്കിലും, ഇക്കായ്ക്ക് പ്രത്യേകിച്ച് ഒരു വിശേഷവും പറയാനില്ല ഇക്ക. പക്ഷേ ഈ തത്തയുടെ കാര്യം നമ്മളോട് പറഞ്ഞില്ല. തത്തയുടെ കാര്യമൊക്കെ ചിലപ്പം എന്നോട് പറയണ്ടെന്ന് തോന്നിയിട്ടായിരിക്കും. ഞാൻ അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ മുഖം കണ്ടോ, ഞാൻ നല്ല ടയേർഡാണ്. ഞാനപ്പോൾ പയ്യെ പയ്യെ അവിടെ ചാരി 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 നിൽപ്പുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പരിമളത്തോടൊക്കെ ഒന്ന് കുശലമൊക്കെ പറഞ്ഞു. പിന്നെ രാവിലെ തല നനച്ച് കുളിക്കണ്ടെന്ന് വിചാരിച്ചെങ്കിലും മുഖമൊക്കെ ഭയങ്കര ക്ഷീണിച്ചിരുന്നതുകൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിൽ തല നനച്ച് കുളിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു റിഫ്രഷ് ആകുമെന്ന് വിചാരിച്ചു. രാവിലെ ശകലം ടെമ്പറേച്ചറും എനിക്കുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പോയി ഡോളോ കഴിച്ചെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്തായിരുന്നു എനിക്ക് ശകലം ടെമ്പറേച്ചർ തോന്നി. അപ്പോൾ ഇക്ക ഇക്ക തൊട്ട് നോക്കുമ്പോൾ ചൂടാണ്. അപ്പോൾ ഇക്ക ഗുളിക എടുത്ത് കഴിക്കുന്നൊക്കെ പറഞ്ഞു. ഇതാണ് അപ്പം ഞങ്ങൾക്ക് തലേ ദിവസം ഞാൻ മറ്റേ വീഡിയോ പറഞ്ഞു ഞങ്ങൾ രാത്രി റൂം മാറിയെന്ന് പറഞ്ഞ് ആ റൂമായത് കേട്ടോ. ഈ റൂമിൻ്റെ ഈ വിൻഡോ നമുക്ക് തുറക്കാൻ പറ്റില്ല. വിൻഡോ തുറക്കുന്നത് നേരെ റിസപ്ഷൻ്റെ ഫ്രണ്ടിലോട്ട്, അതായത് വണ്ടി കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവർക്ക് അവിടെ കൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ശകല ശകലം പൊക്കി ഇവർ അടിച്ചത് പുറത്തെ കാഴ്ച കാണാൻ വേണ്ടി ഞാൻ ഇവർക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമുക്ക് വൈകിട്ട് മദ്രസ ക്ലാസ്സിൽ കയറണം. മദ്രസ ക്ലാസ്സിലെ ഹോംവർക്കൊക്കെ മക്കൾ രണ്ടുപേരും ഇരുന്ന് എഴുതും കേട്ടോ. കുറേ നേരം പുറത്ത് കറങ്ങി നടന്നു. എനിക്ക് ആകെ വയ്യാത്ത അവസ്ഥയായപ്പോൾ ഞാൻ അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് റൂമിൽ കിടത്തി ഇത് എഴുതാൻ പറഞ്ഞിട്ട് ഞാനവിടെ കയറി കുറച്ച് നേരം കിടന്നു കേട്ടോ. ഇതിനിടയ്ക്ക് അമ്മായിക്ക് ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അമ്മ ഉമ്രയ്ക്ക് പോയിരിക്കുമായിരുന്നല്ലോ. അപ്പം അമ്മയെ വിളിക്കാനും കാണാനും പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് മത്സരിച്ച് അയച്ച് ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചങ്കുറു സത്തും പന്തൽ തത്തയുടെ കടയിൽ നിന്ന് ഒരു പേനായും ഒരു ബുക്കും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം പള്ളിയിലേക്ക് എഴുതി തീർത്തിട്ട് ആ ബുക്കിൽ എന്തൊക്കെയോ എഴുതുകയോ വായിക്കുകയോ വരയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ചങ്ക്രൂവിന് എന്തോ എഴുതണുണ്ട്, സത്തിന് എന്തൊക്കെയോ എഴുതാനുണ്ട്. ചങ്ക്രൂവിന് എന്തോ എഴുതണം, അമ്മുക്കുട്ടി പറ എന്തോ എഴുതണം, അമ്മുക്കുട്ടി പറ എന്തോ എഴുതണം, എന്തോ എഴുതണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരോട് ഞാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കിടന്നിട്ടും എനിക്കത്ര സുഖം തോന്നുന്നില്ല. ഞാനപ്പോൾ പയ്യെ എണീറ്റ് ത്രോട്ടൊക്കെ തൊട്ട് നോക്കുകയും അപ്പോൾ എൻ്റെ മുഖത്ത് ക്ഷീണമുണ്ടോ എന്ന് നോക്കുകയോ ചൂടുണ്ടോ എന്നൊക്കെ തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. കണ്ടോ, എനിക്ക് ത്രോട്ടിങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ ഈ മക്കൾക്ക് ഈ അടിമാലിൻ്റെ സ്പൂൺ എന്ന് പറഞ്ഞ ബേക്കറിയിലെ ഈ ബട്ടർ ബണ്ണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മുടെ അടുത്തൊരു വലിയ ബണ്ണല്ല, കുഞ്ഞു കുഞ്ഞു ബണ്ണ്. നമ്മുടെ ചങ്കുరు പൊട്ടിച്ചത് അത് കുറച്ച് തറയിൽ പോയി കേട്ടോ. അപ്പോൾ ചങ്കുരു പെട്ടെന്ന് എന്നെ വഴക്ക് കേൾക്കില്ലെന്ന് വിചാരിച്ചാൽ അവൻ പെട്ടെന്ന് എല്ലാം അടുത്ത് അടുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടായി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കണം കഴിക്കണം എന്ന് രണ്ടുപേരും വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉച്ച സമയമായപ്പം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല, ത്രോട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പോൾ മക്കൾക്ക് വിശക്കുന്നു, വാ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകണം. അപ്പോൾ കാർഡ് എടുക്കാൻ വേണ്ടി രണ്ടുപേരും മത്സരിച്ച് നിൽക്കുക. അപ്പോൾ സത്ത ആദ്യമേ തന്നെ പോയി കാർഡ് എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ശങ്കുറു കാർഡ് എടുക്കാൻ വരുന്നുണ്ട്, ഒന്നും തള്ളും വഴക്കുണ്ട്. അപ്പോൾ ഞാൻ സത്തിന് പോക്കറ്റില്ല, അതിൽ വെക്കാൻ ശങ്കുറിൻ്റെ പോക്കറ്റിൽ വെക്കട്ടെ എന്ന് പറഞ്ഞ് സത്ത് ശങ്കുറിന് കൊടുത്തിട്ട് ഒറ്റ അടിയെ കൊടുത്തിട്ട് ഓടുക കേട്ടോ. അന്നേരം അങ്ങനെ ഞാൻ പയ്യെ ഡോറൊക്കെ അടച്ചു. ശങ്കുറു കാർഡൊക്കെ എടുത്ത് പോക്കറ്റിൽ വെച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിൽ കൊള്ളാതെ പെട്ടെന്ന് ഓടി അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കുറു നമ്മുടെ ബങ്കി ബങ്കി വാക്ക് ആ അത് തന്നെ ആ വണ്ടിയുടെ പേര് ബങ്കി എന്ന് തോന്നുന്നു. ആ ബങ്കി. അപ്പോൾ അതിൽ പോയി അതൊക്കെ തൊട്ട് നോക്കി ഒന്ന് കയറി ഒരു റൗണ്ട് ഓടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഫുഡ് വരുന്ന സമയം അത്രയും നേരം അവർക്ക് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞ് കുറച്ച് നേരം ബേഡ്സിനടുത്ത് പോയി കളിക്കുകയും ബേഡ്സിനെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ ഫുഡ് വേറെ ഇപ്പോൾ വന്ന് കൈ കഴുകുമെന്ന് പറഞ്ഞ് അവരെ ഞാൻ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇക്ക പുറത്തിരുന്ന് സാറിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സത്ത് ഓടി ഓടി പോയി സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ സത്തിനെ വിളിക്കുന്നുണ്ട്, സത്തേ വാ അത്തച്ചി സംസാരിക്കുമല്ലേ വാ വാന്ന്. ഇക്ക അപ്പോൾ അവരെ ചിരിച്ച് കാണിച്ചാലും ഇക്കയുടെ മനസ്സിൽ ഇരിപ്പുണ്ട്, ഇവളെന്താ ഞാൻ സാറിനോട് സംസാരിക്കുമ്പോൾ മക്കളെ വിളിച്ചടുത്തിരുത്താത്ത, മക്കളെന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്ന കണ്ട് ഞാൻ വിളിച്ചാൽ ഇവർ വരണ്ടേ. അപ്പോഴത്തേക്ക് ഇവർക്ക് ഇതുവരെ ഇല്ലാത്ത സ്നേഹം ഇക്കാട് ഒരു അത്തച്ചി അത്തച്ചി എന്ന് രണ്ടുപേരും ഇക്കായെ പോയി ഒട്ടി ഒട്ടി നിൽക്കും. ഇക്ക സത്യത്തിൽ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെ കൂടെ കൂടെ മൂന്നാർ കൊണ്ടുപോകാത്തത്. ഇക്ക ആരോടെങ്കിലും സംസാരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഇവർ ഓടി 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 പോയി. ഞാൻ എത്ര വിളിച്ചാലും ഇവർ ആ സമയത്ത് ഇക്കയോട് ആദ്യമായിട്ട് കാണുന്ന പോലെ സ്നേഹമായിട്ടായിരിക്കും പോകുന്നത്. എത്ര പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും ഇവർ ആ സമയത്ത് അങ്ങനെ പെരുമാറുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്നു. ഇക്കായ്ക്കുള്ള ചപ്പാത്തി കേട്ടോ അവിടെ ഇരുന്നത്. ഇക്ക ചപ്പാത്തി കഴിച്ചു, ഞാൻ ചപ്പാത്തി ശകലം റൈസും കഴിച്ചു. ചോറും പയറ് തോരനും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇപ്പോൾ ഉടനെ റൂമിൽ പോകണോ, കുറച്ച് കഴിഞ്ഞ് റൂമിൽ പോയാൽ പോരെ എന്നൊക്കെ സത്തും ചങ്കുറും ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ പുതിയൊരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്, വെറ്റ് ടിഷ്യൂ വരുന്ന സംഭവം കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് വന്ന് ചങ്ക്രു ആദ്യം ഒരു വെറ്റ് ടിഷ്യൂ എടുത്ത് ചങ്ക്രു കൈ മുഖമൊക്കെ തുടച്ചു. രണ്ടാമത് വീണ്ടും എടുത്ത് തുടച്ചു. അപ്പോൾ പിന്നെ അമ്മുക്കുട്ടിക്ക് വേണോ സത്തിന് വേണോ എന്നൊക്കെ ചോദിച്ചു വീണ്ടും വീണ്ടും അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെറ്റ് ടിഷ്യൂ വരും കേട്ടോ. ഇത് സത്യത്തിൽ ഞാനിത് വർക്ക് ചെയ്ത് നോക്കിയില്ല, കാരണം ഇതിൽ വർക്ക് ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. കാരണം അവർ തന്നെ മക്കൾ രണ്ടുപേരും മാറി മാറി നെക്കി നെക്കി വെറ്റ് ടിഷ്യൂ എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ ഞാനും കൂടെ അതിൽ നെക്കി വെറ്റ് ടിഷ്യൂ എടുത്ത് തീർക്കണ്ടായല്ലോ. അപ്പോൾ ഞാൻ ചങ്കൂറിനോട് അത്തച്ചി വഴക്ക് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സത്താണെങ്കിൽ ഇക്കയുടെ റൂമിലെ ക്യാമറ ഇരിപ്പുണ്ട്. നമ്മൾ ക്യാമറ വെച്ചാൽ ഇക്ക റൂമിൽ ആ ക്യാമറ കാണുന്ന ഡിസ്പ്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ശങ്കുറു ആദ്യം ഇക്ക റൂമിൽ പോയി നോക്കും, സത്ത് ഇവിടെ വന്ന് ക്യാമറയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ചങ്ക്രു വന്ന് കാണിക്കും. അങ്ങനെ രണ്ടുപേരും ക്യാമറയിൽ അവരെ പരസ്പരം കണ്ടുകൊണ്ടിരിക്കും. അതിന് ക്യാമറയിൽ നോക്കി അവർ കൈയും കാലും ഒക്കെ പൊക്കിയാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് നേരം ഞാൻ പിന്നെ അവിടെ ഇക്കാലത്ത് നിൽക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇക്ക, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട് ഇക്ക. അപ്പോൾ ഇക്ക പറഞ്ഞു ആ നമുക്ക് നോക്കാം, വൈകിട്ടാവട്ടെ വൈകിട്ടാവട്ടെ എന്നിക്ക പറഞ്ഞു. അങ്ങനെ എൻ്റെ കണ്ണൊക്കെ പയ്യെ പയ്യെ നിറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഡോളോ കഴിക്കാമെന്ന് വിചാരിച്ച് ഇക്ക അവിടെ നിന്ന് എനിക്ക് ഡോളോ മേടിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് ഡോളോ കഴിച്ചു. ഇക്ക എന്നിട്ട് റൂമിൽ വന്ന് കുറച്ച് നേരം അവിടെ കിടക്കാമെന്ന് പറഞ്ഞാൽ വന്നേ. കുറച്ച് നേരം ഇവന്മാർ ഇക്കയോട് വഴക്ക് വഴക്കല്ല, ഇക്കയോട് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഇക്ക കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ എ സി ഒക്കെ കൂട്ടിയിടും കേട്ടോ. കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് ഇക്ക പോയി. ഇക്ക പറഞ്ഞു നമുക്ക് ഞാൻ വൈകിട്ട് വന്നിട്ട് പറയാം, അപ്പോൾ നമുക്ക് ഫ്രീ ആകുമ്പോൾ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്ത ഉടനെ അവിടുന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ആ ചെന്നതിൻ്റെ പിറ്റേ ദിവസം എപ്പോഴോ സത്ത അവിടെ ഒരു ബുക്ക് എടുത്തുകൊണ്ട് വന്നായിരുന്നു വായിക്കാൻ സത്തിന്. അപ്പോൾ ആ ബുക്ക് വായിച്ച് സത്ത് തീർന്നു എന്നാണ് പറയുന്നത്. ഒരു പത്തറുന്നൂറ് പേജുള്ളൊരു ബുക്ക് സത്ത് രണ്ട് ദിവസം കൊണ്ട് വായിച്ച് തീർന്നു എന്നാണ് പറയുന്നത്. സത്ത് അത് കൊണ്ടുവയ്ക്കാൻ പോയി. ഇക്ക അപ്പോൾ വേറെന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയതാട്ടോ ജോബിൻ്റെ ബുള്ളറ്റിൽ. അപ്പോൾ ചങ്ക്രൂവിന് ബുള്ളറ്റിൽ കയറണം എന്നുള്ള ആഗ്രഹത്തോടെ അവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക. ചങ്ക്രൂവിനെ പക്ഷേ ഇക്ക കയറ്റിക്കൊണ്ട് പോയില്ല. ഇക്ക പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. ആ സമയത്ത് പൂളിൽ ഇറങ്ങാൻ വേറെ കുറച്ച് കുട്ടികളൊക്കെ വന്നേ കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചായ സമയമായിരുന്നു. ചായക്ക് ഇന്ന് നമ്മുടെ ഉള്ളിവടയായിരുന്നു കേട്ടോ. ഉള്ളിവടയ്ക്ക് അവർ പറഞ്ഞ ഒനിയൻ ബജ്ജി എന്നൊക്കെ കേട്ടോ. ഞാൻ ഉള്ളിവടയ്ക്ക് ഉള്ളിവട എന്ന് തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് ഉള്ളിവടയേക്കാൾ കൂടുതൽ ചങ്കുറു സോസാണ് നക്കി നക്കി തിന്നുന്നത്. സോസിലാണ് ചങ്കുറുവിൻ്റെ ശ്രദ്ധ മൊത്തം. എന്താ എന്തായാലും എന്ത് ഫുഡായാലും സോസുണ്ടോ ചങ്കുറു ആ സോസ് ആദ്യം മുക്കി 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 തീർ വീണ്ടും വീണ്ടും സോസ് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ എന്തോ ചെയ്യുന്നറിയോ, ആദ്യം കുറച്ച് കൊടുത്തിട്ട് പറയും ഇനി തരത്തില്ല, നീ മുക്കി തീരാ തീർത്തു അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പിന്നെ ചങ്കുറു കുറച്ച് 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 ഉപയോഗിക്കും തീരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ സത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചേക്കുന്ന ഇത് എൻ്റെ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ചങ്കുറിൻ്റെ കൈയും വന്ന് അതിനും തൊടുന്നുണ്ട്, ചങ്കുറിൻ്റെ തീർന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ചങ്കുറു ഇക്കായെ ചായ കുടിക്കാൻ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇക്കയുടെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് വേറെ ഉണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇവന്മാർ ഇക്കായെ ചുറ്റിപ്പറ്റി, കാരണം ഇക്കായ വല്ലപ്പോഴും ഇവന്മാർക്ക് അടുത്ത് കിട്ടത്തുള്ളൂ. മക്കളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഒരു പ്രായത്തിൻ്റെ അവർക്കിങ്ങനെ കാണുമ്പം കുറച്ചൊരു മനസ്സിലാകേണ്ട സത്തിനാണ്. സത്താണ് ഒന്നും കൂടി ഇക്കായ അങ്ങ് ഒട്ടി ഒട്ടി നിൽക്കുന്നത്. വീട്ടിൽ വരുമ്പോൾ ഇവന്മാർ ഇത്രയും ഇക്കായ ഒട്ടി ഒട്ടി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ പുറത്തോട്ടുള്ള ഈ റെസ്റ്റോറൻറ്റ്, ഇതിന് മുമ്പത്തെ റെസ്റ്റോറൻറ്റുള്ള. അപ്പോൾ അവിടെ കുറേ ബേഡ്സിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്ത് ഓരോ ബേഡ്സിനെയും തൊട്ടും തലോടിയൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ പൊക്കി നോക്കുന്നു. ഞാൻ പറഞ്ഞു സത്തേ അത് തെള്ളിയിടാനൊന്നും പോവല്ലേ എന്ന്. കുറേ ബേഡ്സ് ഉണ്ട്, കുറേ ടൈപ്പ് ബേഡ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ പേര് കൃത്യമായിട്ട് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ഓരോ ബേഡ്സിൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത് പറയാത്ത കേട്ടോ. കണ്ടോ. പിന്നെ അവിടെ കുറേ ഓപ്പൺ ടെറസ് പോലത്തെ കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ വേറെന്തോ പുതിയ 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 ബ്ലോക്കുകൾ പണിയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ലോഡ് കൊണ്ട് ഇറക്കിയൊക്കെ ചെയ്തു. അപ്പോൾ മറ്റേ ഇക്കയുടെ കൂടെ പോകുന്ന ഇക്കയുടെ ഫ്രണ്ട് ജിയോ ചേട്ടനാ കേട്ടോ. അപ്പോൾ ജിയോ ചേട്ടനും ഇക്കായും എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ചങ്ക്രു അവരുടെ നട കൂടെ പോകുന്നുണ്ട്. അവിടുത്തെ ഏതോ വലിയ ആളാന്നുള്ള രീതി അവനും കൂടെ പോകുന്നുണ്ട്. എന്താ ഏതാ മനസ്സിലായിട്ടെന്ന് അറിയത്തില്ല, അവനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവിടുത്തെ നമ്മുടെ ഒരു എന്താ വൈകുന്നേരം അസ്തമയ സമയവും അസ്തമയ സൂര്യനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ സത്തിന് അടുത്തടുത്ത് പോകണം. ചങ്ക്രു ഇങ്ങനെ ആൾക്കാരുടെ പോകുമ്പോൾ സത്തിന് അവരുടെ പോകാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു സങ്കടവും പിണക്കവും അടുത്തടുത്ത് പോകണം അടുത്തടുത്ത് പോകണമെന്ന് നിൽക്കുക. എനിക്കാണെങ്കിൽ പനിയുടെ നല്ല ബുദ്ധിമുട്ടുകൊണ്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുകി ഉരുകി നടക്കുക. ഇവർക്ക് പുറത്തിറങ്ങണം എത്ര പറഞ്ഞാലും ഇവർക്ക് അല്ലെങ്കിൽ റൂമിൽ നിന്ന് വഴക്കും ബഹളമൊക്കെ ആയിട്ട് ഒരു. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടാനും വേണ്ടി ഇവരിറങ്ങി നടക്കട്ടെ എന്ന് വെച്ചാൽ അവരെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ ചങ്ക്രു അവിടെ പോയ സമയത്ത് സത്യം ഇപ്പുറത്തെ പാർക്കിൽ പോയി കുറച്ച് നേരം നിന്ന് എന്താ സത്തിന് കളിക്കണം എന്നല്ല, ചങ്ക്രു പോയല്ലോ എന്നുള്ള ടെൻഷനിൽ സത്യം എന്തൊക്കെയോ കാണിച്ചു. വീണ്ടും ചങ്ക്രു വന്നു. രണ്ടുപേരും ഈ ഊഞ്ഞാലും പുതിയൊരു സംഭവം കേട്ടോ. ആദ്യം ഞ ഇപ്പം ഈ താന്ന് കിടക്കുവാണ്. പിന്നത്തെ ദിവസം ഈ ഊഞ്ഞാൽ പൊക്കി കെട്ടി ഇവന്മാർക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ താന്ന് കിടന്ന സമയത്ത് ഒരു മാക്സിമം അതിൽ തകർത്തിട്ടോ ഊഞ്ഞാലിട്ട് തകർക്കുകയോ കറക്കുകയോ. സത്ത് കറങ്ങുന്നുണ്ടോ? സത്ത് മര്യാദയ്ക്ക് ആടുകൂടെ ചെയ്യുന്നത് കറങ്ങും അങ്ങിരുന്നുണ്ട്.
അങ്ങനെ അവരതിലൊക്കെ സമയം സ്പെൻഡ് ചെയ്തപ്പോഴേക്കും ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മൂന്നാർ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാക്സിമം എൻജോയ് ചെയ്യും. ഞാൻ നടന്ന് ഇരിക്കാൻ സ്ഥലം കാണാത്ത ചില സ്ഥലങ്ങൾ ഞാൻ നിന്നും നടന്നും നിന്നും നടന്നും ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റേതായ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നടന്നുമില്ല. ആരോഗ്യപരമായ എത്ര രസമില്ല. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട് ആരോഗ്യപരമായ രസമില്ലെന്ന്. എന്ത് ചെയ്യാൻ പറ്റും പറയാൻ. അയ്യോ, എൻ്റെ എൻ്റെ ആ സമയത്ത് ഒരു അസ്വസ്ഥത ഓർക്കുമ്പോൾ അങ്ങനെ കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞു ജ്യോതിഷ് ഞങ്ങൾക്ക് കൊക്കോ പറിച്ചു തന്നെന്ന്. അപ്പോൾ ജ്യോതിഷ് പറിച്ചെന്ന കൊക്കോ ചങ്കുറു ഇങ്ങനെ ഒരു പാത്രത്തിലെന്ന പോലെ അതിൽ നിന്ന് പറിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കട്ടോ ഊഞ്ഞാലിൽ ഇരുന്നിട്ട്. സത്ത് സത്തിനെയും കഴിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. പണ്ട് കൊച്ചിലെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഥയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജ്യോതിഷ് പറഞ്ഞു എന്താ പറിച്ചു തരാമല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ കഴിച്ചിട്ടില്ലോ. അപ്പോൾ ജ്യോതിഷ് പറഞ്ഞു എന്താ പറിച്ചു തരാം, ജ്യോതിഷ് ഞങ്ങൾക്ക് പറിച്ചു തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് മേളിൽ വന്നപ്പോഴാണ് ചങ്കുറു ജോബിൻ്റെ ബുള്ളറ്റ് കണ്ടത്. ഹാ ബുള്ളറ്റ് ബുള്ളറ്റ് എന്ന് പറഞ്ഞ് ചാടി അവൻ അതിൽ കയറിയിരുന്നു. അവൻ ഞാൻ പറഞ്ഞ ഒരു ഷോർട്സ് ഞാൻ വെറും വണ്ടി പ്രാന്താണ്, എവിടെ വണ്ടി കാണുന്നു അങ്ങനെ അങ്ങനെ വണ്ടിയെപ്പറ്റി കാര്യമായിട്ടൊന്നും അന്വേഷിക്കുക. അവൻ അവന് കയറി ഇരിക്കണം, ഓടിക്കണം, അല്ലെങ്കിൽ എനിക്ക് വണ്ടി മേടിച്ചു തരണം അവൻ എക്കാലത്തൊന്നും നടക്കുന്നത്. കാരണം എനിക്കുണ്ടെങ്കിൽ അവനതിൽ കയറി ഇരിക്കാമല്ലോ എന്നൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. അമ്മുക്കുട്ടിക്കൊരു കാറ് മേടിക്കണം, അല്ലെങ്കിൽ അമ്മുക്കുട്ടിക്ക് ആ വണ്ടി വേണം, അമ്മുക്കുട്ടിക്ക് ഈ വണ്ടി വേണം, അമ്മുക്കുട്ടിക്ക് എന്താ വേണം, അമ്മുക്കുട്ടിക്ക് വണ്ടി വേണം, എന്തിനാ ഇവന് കിട്ടാൻ വേണ്ടിയാണെന്ന് അവൻ ചോദിക്കുന്നത് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് അവൻ ആയുർജമ്മിലോട്ട് ഓടുക കേട്ടോ. വീഡിയോ തുള്ളി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ചങ്കുറു അത്ര സ്പീഡിൽ ഓടിയിട്ടില്ല. അപ്പോൾ ചങ്കുറു അങ്ങനെ ആയുർജമ്മിൽ പോയി കേട്ടോ. ആയുർജമ്മിൽ പോയപ്പോൾ ജോബിൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ സത്തിനെ ഞാൻ വിട്ടില്ല, സത്ത് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ സത്ത് അവൻ എവിടെ പോയത്, അമ്മുക്കുട്ടി എപ്പോൾ വരും അമ്മുക്കുട്ടിനൊക്കെ ചോദിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചങ്കുറിനെ വീണ്ടും വിളിച്ച് വരുത്തി സത്തിൻ്റെ അടുത്ത് എത്തി. ഞാൻ എന്നിട്ട് അവിടുത്തെ ആ മതിലിൻ്റെ അവിടെ ശബരി അരഭിത്തി പോലെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഇരിക്കുകയാണ്, നല്ല ക്ഷീണമായിട്ട് ഇരിക്കുകയാണ്. ഞാൻ ക്ഷീണമാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. സത്യത്തിൽ എനിക്ക് ക്ഷീണവും ബുദ്ധിമുട്ടും വയ്യാഴികയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇത് നമ്മുടെ റിസോർട്ട് തൊട്ടടുത്തുള്ള എസ് എൻ പബ്ലിക് സ്കൂളാട്ടോ. ഈ സ്കൂളിലെ ആനിവേഴ്സറി ഫംഗ്ഷന് ഇക്കായും ഗസ്റ്റായിട്ടൊക്കെ ക്ഷണിച്ച് ഇക്ക അവിടുത്തെ ആശംസാ പ്രസംഗമൊക്കെ നടത്തി പിള്ളേർക്ക് സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയോട് പറയും, ഞങ്ങളുടെ സ്കൂളിൽ, അതായത് എൻ്റെ മക്കൾ സ്കൂളിൽ വന്നിട്ട് ഇക്ക ആനിവേഴ്സറിയുടെ സ്റ്റേജിൽ പോലും ഇരിക്കാതെ പുറത്ത് മാറുന്ന ഫോൺ ഫോൺ ഫോണിൽ നിൽക്കും. എന്നിട്ട് ഇപ്പം ഇക്ക അവിടെ ആ പരിപാടിക്കൊക്കെ പോയല്ലോ, ഇക്ക ഇക്ക എന്തോ സംസാരിച്ചു, ഇക്ക ആനിവേഴ്സറി ഫംഗ്ഷൻ ഒന്നും കണ്ടിട്ട് പോലും ഇല്ലല്ലോ എന്ന് ഇക്കയോട് പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ രാത്രി ഇരുട്ട് കാണുന്നത് ഞാനും ഇക്കയുടെ ബൈക്കിൽ പൊക്കോണ്ടേ ഇരിക്കും കേട്ടോ, ഹോസ്പിറ്റലിൽ പൊക്കോണ്ടേ ഇരിക്കും. രാത്രി ഒരു എട്ട് മണിയായപ്പോഴത്തേക്കാണ് ഇക്ക ഫ്രീ ആയിട്ട് വന്നത് കേട്ടോ. ഇക്ക ഫ്രീ ആയിട്ട് വന്നു ഞാൻ ഇക്കയുടെ ബൈക്കിലാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ മൂന്നാറിൽ കൂടി ഇങ്ങനെ ബൈക്കിൽ പൊക്കോണ്ടേ ഇരുന്നത് ഞാനും ഇക്കായും അവിടുത്തെ ആ കുഞ്ചിത്തണ്ണി ഹോസ്പിറ്റലിലൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കുറേ നാളത്തേക്ക് ശേഷം ഞങ്ങൾ എന്താ അത് ആ റോഡിൽ കൂടെ നമ്മളിങ്ങനെ മൂന്നാറിൽ ഇങ്ങനെ പോയപ്പോൾ ഒരു ഒരു പഴയ കഥകളൊക്കെ നിൽക്കാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ, മദേഴ്സ് ക്ലിനിക് എന്ന ഹോസ്പിറ്റലാണ്. പണ്ട് ഞാൻ മൂന്നാറിൽ നിന്ന സമയത്ത് ഹോസ്പിറ്റലൊന്നും കേട്ടോ, ഇത് പുതിയ ഹോസ്പിറ്റലാണ്. പക്ഷേ ആ ഹോസ്പിറ്റലിനേക്കാൾ സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു, അന്നത്തെ ഹോസ്പിറ്റലിനേക്കാൾ സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അന്നത്തെ ഓണറും ആ സംഭവം ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്ന് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ കൈയുടെ ഇങ്ങേ സൈഡിൽ ഇഞ്ചക്ഷൻ എടുക്കണം, പക്ഷേ ഇത് നേരിട്ട് ഞരമ്പിൽ തന്നെ ഇഞ്ചക്ഷൻ എടുത്തത്.
കുറച്ച് സമയം എടുത്ത് നല്ല പിടിച്ചൊക്കെ എടുത്ത ഇഞ്ചക്ഷൻ എടുത്തിട്ടോ. നല്ല സൂക്ഷിച്ചൊക്കെ എടുത്ത കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ള നേഴ്സാന്ന് തോന്നുന്നു. എന്തായാലും ഡോക്ടറും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടറോട് ആൻറ്റിബയോട്ടിക് കഴിക്കും, മക്കളൊക്കെ ഉണ്ടല്ലോ, തണുപ്പൊന്നും കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കി അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് വൈകിട്ട് ചപ്പാത്തിയും ബട്ടർ ചിക്കനും പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ആയിരുന്നു. സത്യത്തിൽ ഈ ഫിഷ് ഫ്രൈ ഇക്കാടെയായിരുന്നു കേട്ടോ. ഞങ്ങളും ഞങ്ങളുടെയാന്ന് വെച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നാൽ ഫുഡ് കഴിച്ചത്. കാരണം എനിക്ക് ഒട്ടും പുറത്തിറങ്ങാനും പോകാനൊന്നും വയ്യായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കും. ചപ്പാത്തിയും ബട്ടർ ചിക്കനും ഫിഷ് ഫ്രൈയും ആയിരുന്നു. പിന്നെ ഇക്കായ്ക്ക് മില്ലറ്റിൻ്റെ കഞ്ഞി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇക്കാടെ ഫിഷ് ഫ്രൈ ആണെന്ന് സത്യത്തിൽ ഞങ്ങൾ അറിഞ്ഞില്ല. ഇക്കാടെ ഫിഷ് ഫ്രൈ ഞങ്ങൾ തിന്നാൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇക്കാടെ പകുതി ഇക്കായ്ക്ക് എന്തായാലും വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മുന്നൂറ് എടുത്തിട്ട്. അപ്പോൾ ഇക്കായ്ക്കൂടെ വേണമെങ്കിലോ എന്ന് വിചാരിച്ചു. ഇക്ക ഒന്നും പറഞ്ഞുമില്ല. അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിക്കുവാ ഞാൻ. ഇവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സൗകര്യക്കുറവുണ്ട്. സൗകര്യക്കുറവെന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് പേർക്കൂടെ ടേബിളിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, കൊച്ചു ടേബിളല്ലേ. അപ്പോൾ ഞാൻ സത്യനെയും ചങ്കൂറിനെയൊക്കെ സത്യൻ്റെ ബെഡിൽ താഴെ സത്യൻ്റെ എക്സ്ട്രാ ബെഡുണ്ട്, അപ്പോൾ അതിലിരുത്തിയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അവന്മാർ ബെഡിലെല്ലാം ആക്കും, എന്നാലും അവിടെ ഇരുന്ന് ഇരുന്ന് കഴിച്ചിട്ട് ഏതാണെന്ന് ചോദിച്ചു. പിന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കുടിക്കാൻ വേണ്ടി അങ്ങനെ ചപ്പാത്തിയും ഇതൊക്കെ കഴിക്കും കേട്ടോ. അത് സൂപ്പർ ബട്ടർ ചിക്കനായിരുന്നു. നമ്മൾ ഈ ബട്ടർ ചിക്കനൊക്കെ ഇവിടെ ഹോട്ടലിൽ കിട്ടുമ്പോൾ സത്യത്തിൽ മക്കളൊക്കെ ഒരുപാട് വേസ്റ്റ് ചെയ്യും. ഒരുപാട് വേസ്റ്റ് പറഞ്ഞാൽ രണ്ട് പോർഷനൊക്കെ അവർ കൊടുത്ത് നമുക്ക് തികഞ്ഞില്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ റേറ്റൊക്കെ വിചാരിക്കും, നമ്മൾ വിചാരിക്കും നമ്മൾ എന്തോരം രൂപയുടെ ഫുഡാണ് അവിടെ കിട്ടി കളയുന്നതെന്ന്. അപ്പം ഞാൻ സത്യം അങ്ങനെ ഓർഡർ ചെയ്യത്തില്ല. ഇവന്മാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ചാടി ഓർഡർ ചെയ്യും. അങ്ങനെ കേട്ടോ സംഭവം നടക്കുന്നത്. അപ്പോൾ ചങ്കുറു താഴെ ബെഡിൽ നിന്ന് കഴിച്ചിട്ട് അവൻ ആവശ്യമുള്ള ഫുഡൊക്കെ വീണ്ടും എടുക്കാൻ പോവാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ടി വി വെച്ച് കൊടുത്തായിരുന്നു. ടി വി വെച്ച് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ പിന്നെ ടി വിന്ന് കാണാൻ എടുക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിർത്തിയിട്ട് പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് ഞാൻ ടി വി ഇപ്പം നിർത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിച്ചോളാം കഴിച്ചോളാം. അപ്പോൾ ഞാൻ വീണ്ടും ടി വി വെച്ച് കൊടുത്തു. സത്തപ്പോൾ അപ്പുറത്തെ ബെഡിൽ നിന്ന് കറങ്ങി അവിടെ നിന്നെങ്ങാണ്ട് ഇറങ്ങി വരും. അവിടെ അങ്ങാണ്ട് ഇരിക്കുമായിരുന്നു ടി വി കാണാൻ സൗകര്യം. അപ്പോൾ എന്തൊക്കെയൊക്കെ അറിയോ ചപ്പാത്തി എന്തൊക്കെ എടുക്കാൻ വേണ്ടി വന്നു. വീണ്ടും ഇവിടെ ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഞാൻ ഗുളികയൊക്കെ എടുത്ത് കഴിക്കാനെടുത്ത് കേട്ടോ. എനിക്ക് ഈ ഗുളിക കഴിക്കാൻ പണ്ടേ ഭയങ്കര മടിയാണ്. പണ്ടേ മടിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും എടുത്ത് പൊട്ടിച്ചിങ്ങനെയൊക്കെ തന്നാൽ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. Thanks for watching.